ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാനിന്നൊരു കിടിലൻ പഴയ കാലത്തെ മത്തി വറ്റിക്കലാണ് ട്ടോ കാണിച്ചു തരുന്നത്. ഇത് പുതിയ തലമുറക്കൊന്നും അറിയില്ല. വീട്ടിൽ പഴയ ഉമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അറിയണ്ടാവും. ഇതിന് നമ്മളവിടെ തപ്പ് വെക്കുക എന്ന് പറയും. അതൊരു നല്ല അടിപൊളി ടേസ്റ്റുള്ള സംഭവമാണ്. അപ്പോൾ ഇതിലേക്ക് കൂടുതൽ മസാലയൊന്നുമില്ല. ഒരു പാത്രത്തിൽ മല്ലി, മഞ്ഞൾ, മുളക് പൊടി, അതിലേക്ക് കുറച്ച് ഉള്ളി വെട്ടിടുക. ചെറിയ ഉള്ളിയാണ് ഏറ്റവും നല്ലത്. ഉമ്മ ഇപ്പോൾ ഇവിടെ നിന്ന് വലിയ ഉള്ളി ഇട്ടിട്ടുള്ളത്. പിന്നെ അതുപോലെ കുറച്ച് പച്ചമുളക് കീറി അതിലേക്ക് നമ്മൾ വാളൻപുളി തിരുമ്പി പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടിത് ഒരു ചീനച്ചട്ടിയിലേക്കോ അല്ലെങ്കിൽ ഒരു മൺചട്ടിയിലേക്കോ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഈ മസാലയിൽ മുക്കി ഇതിലേക്കിങ്ങനെ അടുക്കി വെക്കുക. അങ്ങനെ അടുക്കി വെച്ച് പിന്നെ അത് ഓരോന്നും ഇതിൽ മുക്കുക, അതിൽ വെക്കുക. ഇതിന് ചെറിയ മത്തിയാണ് ഏറ്റവും ടേസ്റ്റ്. പിന്നെ ചെറിയ അയിലകൾ കുറച്ചുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി അതിൽ കൂട്ടി. അങ്ങനെ ഇതുപോലെ അതിൻ്റെ ബാക്കി വരുന്ന മസാല അതിൻ്റെ മുകളിലൂടെ ഒഴിച്ച് വെച്ച് അടുപ്പിൽ വെക്കുക. അടുപ്പിൽ വെക്കുമ്പോൾ അതിൻ്റെ മുകളിൽ ഒരു വാഴൻ്റെ ഇല വെച്ച് പിന്നെ ഒരു പഴയ അടപ്പോ എന്തെങ്കിലും അതിൻ്റെ മുകളിൽ വെച്ചിട്ട് അതിൻ്റെ അടിയിൽ നിന്ന് കുറച്ച് കനൽ വാരി, നമ്മൾ ബിരിയാണിയൊക്കെ ദമ്മിടൂലേ അതേ രൂപത്തിൽ കുറച്ച് കനൽ അതിൻ്റെ മുകളിലിടുക. എന്നിട്ട് ചെറിയ തീയിൽ വേവിച്ച് ചൂടാറിയതിന് ശേഷം നമ്മൾ അതിൻ്റെ അടപ്പൂരിയാൽ കാണുന്ന കാഴ്ചയാണിത്. സൈഡ് കണ്ടാൽ കരിഞ്ഞിക്കണമെന്ന് തോന്നും, പക്ഷെ കരിയൊന്നുമില്ല. അത് ചെറിയ മസാല മാത്രം കരിയുന്നത്. നല്ല ടേസ്റ്റിയാണ്, നല്ല അടിപൊളി സംഭവമാണ്. ചോറിൽക്ക് കൂട്ടാം. പിന്നെ ഇത് പൊരിച്ചിട്ട് വേണമെങ്കിൽ കഴിക്കാം. ഓക്കെ, ഇതുണ്ടെങ്കിൽ പിന്നെ വേറെ കറിയൊന്നും വേണ്ട. എനിക്ക് പിന്നെ പ്രത്യേകിച്ച് കറിയോട് വലിയ താല്പര്യമില്ല. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ തോരനായിട്ട് ചേമ്പിൻ്റെ തണ്ടുണ്ട്. Okay, bye.